എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പതിവ് പോലെ ഇസ്ലാം എന്ന പേരുള്ള കൊലയ്ക്കാത്ത വാഴയുടെ മൂക്കാത്ത കൊലയായിട്ടുള്ള മുഹമ്മദ് എന്ന് പറഞ്ഞ ആ മരമണ്ടൻ, അവന്റെ ചില മറ്റ് ഉദ്ധരണികളാണ് ഇത് നമുക്ക് കമൻറ്റിൽ രേഖപ്പെടുത്തി തന്നത്. ലൈറ്റ് സാക്ഷി, അള്ളാ പോടോ, say no to Islam, daughter in law, new hopes, മറ്റ് ചിലരൊക്കെയാണ്. അവർക്ക് വീണ്ടും എന്നെ നന്ദി പറയുന്നു. ഇതുപോലത്തെ കഥകളുണ്ടെങ്കിൽ വീണ്ടും കൊണ്ടുവരിക. സമയം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള പരിമിതി. പറ്റുന്ന പോലെ ഞാൻ പെറുക്കിയെടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അടുത്ത വീഡിയോകളിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. വീണ്ടും എന്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. റഷ്യയിൽ മോസ്കോയിൽ 4 മുസ്ലിങ്ങൾ സമാധാനം കൊടുത്തത് നിങ്ങൾ അറിഞ്ഞു കാണും. അതുപോലെ ബംഗളൂരു കഫേയിൽ, രാമേശ്വരം കഫേയിൽ നടത്തിയ സമാധാനവുമായി ബന്ധപ്പെട്ട് വളരെ സമാധാനപ്രിയരായിട്ടുള്ള ഒരാളെ പിടിക്കുകയും, അതായത് അത് ആസൂത്രണം ചെയ്ത ആ സമാധാനപ്രിയനെ പിടിക്കുകയും, അതുപോലെ അത് നേരിട്ട് നിർവഹിച്ച ആ സമാധാനം കാംക്ഷിയായിട്ടുള്ള അയാളുടെ പേര് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ 2 ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമാധാന സംഘടനയായിട്ടുള്ള IS അതിന്റെ പ്രധാന നേതാക്കളെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ 4 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ആ അറസ്റ്റിന്റെ 4 ദിവസം കഴിഞ്ഞപ്പോൾ IIT ഗുവാഹട്ടിയിലെ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി, അവൻ ISലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് അവനെയും പിടിച്ചിട്ടുണ്ട്. മുസ്ലിമാണ്. തീർച്ചയായിട്ടും എല്ലാവരും സമാധാനപ്രിയരാണ്. ഇനി ഇപ്പോൾ CAയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് ചർച്ച നടക്കുന്നതുകൊണ്ട് തന്നെ പറയാണ്, സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും മൊറോക്കോയിലും അവിടെയൊക്കെയുള്ള മുസ്ലിങ്ങളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വീണ്ടും ഇതുപോലത്തെ സമാധാന പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ള ഒരു അപേക്ഷ എനിക്കുണ്ട്. അവസാനത്തെ മുസ്ലിമും തീവ്രവാദി ആയാലും ദയവ് ചെയ്ത് ആരും മുസ്ലിം വിരോധമൊന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ഈ കഥയിൽ എന്താ പറയുന്നത്? മുഹമ്മദ് പറഞ്ഞത്രേ, ആദം സന്തതികൾപ്പെട്ട എല്ലാവരും ചെകുത്താൻ്റെ സ്പർശനം ഏൽക്കുന്നു ജനനത്തിൻ്റെ സമയത്ത്. അതായത് ആദത്തിൻ്റെ സന്തതികൾപ്പെട്ടവരാണ് മനുഷ്യരൊക്കെ എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ മനുഷ്യരായി ജനിക്കുന്ന എല്ലാ കുട്ടികളും ജനന സമയത്ത് ചെകുത്താൻ്റെ സ്പർശനം ഏൽക്കുന്നു. ആരൊഴികെ? ഈശോ അല്ലെങ്കിൽ യേശുവിൻ്റെ അപരനായിട്ട് ഇസ്ലാമിൽ സൃഷ്ടിച്ചെടുത്ത കഥാപാത്രമായിട്ടുള്ള ഈസ, അയാളൊഴികെ എല്ലാവരും ഇതുപോലെ സ്പർശനമേൽക്കുന്നുണ്ട് ചെകുത്താൻ്റെ. അയാളുടെ കാര്യത്തിൽ വരുന്ന സമയത്ത്, അയാൾ ജനിക്കുന്ന സമയത്ത് ഒരു മറയിലാണ് തൊട്ടത് എന്നാണ് പറയുന്നത്. അതിൻ്റെ പിന്നിലുള്ള കഥ അടുത്ത ഭാഗത്ത് ഞാൻ വിവരിക്കാം. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു കഥയുണ്ട്, അത് ഞാൻ പറയുമ്പോൾ അത് വിശദീകരിക്കാം. എന്തായാലും കുട്ടികൾ ജനന സമയത്ത് കരയുന്നത് ചെകുത്താൻ തൊട്ടിട്ടാണ് എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള അന്ധവിശ്വാസം മുഹമ്മദിനുണ്ടായിരുന്നു. ഈ അന്ധവിശ്വാസമാണ് ഇപ്പോൾ ഈ കഥയിലൂടെ പ്രതിഫലിക്കുന്നത്. മുഹമ്മദ് ചെകുത്താനെ മനുഷ്യൻ്റെ പോലെ കയ്യും കാലും ഒക്കെ ഉള്ള സാധനം പോലും ഉണ്ട് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. മൂത്രമൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈ ഉണ്ടെങ്കിലല്ലേ തൊടാൻ പറ്റൂ. ഇങ്ങനെ ഒന്ന് സ്പർശിക്കുന്ന ഒരു സാധനമാണ് ചെകുത്താൻ എന്നാണ് മുഹമ്മദ് വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അത് അദ്ദേഹം ഈ കഥയിലൂടെ വെളിവാക്കി എന്നുള്ളതാണ്. ഇനി ചെകുത്താൻ തൊടുന്നതുകൊണ്ടാണോ മുസ്ലിങ്ങളെ കുട്ടികൾ കരയുന്നത് ജനിക്കുന്ന സമയത്ത്? അപ്പോൾ ബാക്കിയുള്ള സമയത്തൊക്കെ ഈ കരയുന്നതിൻ്റെ കാരണം എന്താ? അപ്പോൾ ഇത് മനുഷ്യർ വലിയ ആളുകൾ കരയാറില്ലേ? അപ്പോൾ അതിൻ്റെ കാരണം എന്താ? ഇതൊക്കെ നിങ്ങൾ വിശദീകരിച്ച് മെഴുകുക. എന്തായാലും ഇത് ആലങ്കാരികമല്ല പറഞ്ഞത് എന്ന് മുസ്ലിം വെബ്സൈറ്റുകളിൽ കാണുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ കാര്യം വാക്യാർത്ഥത്തിൽ തന്നെ എടുക്കണം എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഇതുമായി ബന്ധപ്പെട്ട കഥ കൂടി പറയാം. ഇവിടെ രണ്ടാമത്തെ ഭാഗത്ത് പറയുന്ന കാര്യം ആദ്യം ഞാൻ പറയാം. നേരത്തെ പറഞ്ഞ ആ ഹദീസ് അല്ലെങ്കിൽ ആ കഥയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അവിടെ ഒരു ചെറിയ അഡീഷനും കൂടിയുണ്ട്. എന്താണത്? ഇതുപോലെ എല്ലാ മനുഷ്യരെയും ചെകുത്താൻ തൊടുന്നു, രണ്ട് പേരൊഴിച്ച്. നേരത്തെ ഈസ അല്ലെങ്കിൽ ജീസസ്, യേശു, ജീസസും യേശു അല്ല, ഈസ എന്ന കഥാപാത്രം മാത്രമായിരുന്നെങ്കിൽ ഇവിടെ ഈസയുടെ അമ്മയെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മറിയത്തെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ തൊട്ടു എന്നാണ് പറയുന്നത്. ഈ രണ്ടുപേരുടെ പ്രത്യേകത എന്താ? ഇവരുടെ അമ്മമാര് ഇവർ ജനിക്കുന്ന സമയത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു, അയ്യോ സാത്താനിൽ നിന്ന് ഞങ്ങൾക്ക് അഭയം തരണേ ദൈവമേ എന്ന്. അങ്ങനെയല്ല, അതിൻ്റെ അള്ളാഹു വേർഷൻ ആണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട ദൈവം അവരെ ഒരു കവചം സൃഷ്ടിച്ച്, ഒരു മറ സൃഷ്ടിച്ച് രക്ഷിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ തൊട്ടു ചെകുത്താൻ. ഇപ്പൊ മുസ്ലിങ്ങളുടെ കുട്ടികളൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ, അതും കൂടി മനസ്സിലാക്കാം. എന്തായാലും അതുകൊണ്ടാണോ ഇനി ഇവര് ഇങ്ങനെ ആയത് എന്ന് അറിയില്ല. എന്തായാലും മുഹമ്മദിന്റെ വർഗീയത ആണ് ഈ ഹദീസിന്റെ ആദ്യ ഭാഗത്ത് നിങ്ങൾ കാണുന്നത്. എന്താ സംഭവം? മുഹമ്മദ് പറയാണ്, ഒരു മനുഷ്യ കുട്ടി ജനിക്കുന്ന സമയത്ത് തന്നെ മുസ്ലിമായിട്ടാണ് ജനിക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിം പ്രകൃതവും മുസ്ലിം സ്വഭാവവുമായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ പിന്നീട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ അവരുടെ മതം ആ കുട്ടിയിൽ അടിച്ചേൽപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആ കുട്ടി ശീലമാക്കുകയും പിന്നീട് ആ മതത്തിൽ തുടരുകയും ചെയ്യുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, മുഹമ്മദ് ഈ വർഗീയത പറഞ്ഞെങ്കിലും ജാതീയത പറഞ്ഞതെങ്കിലും അയാൾ അറിയാതെ പറഞ്ഞു പോയി, മുസ്ലിങ്ങളുടെ കുട്ടികളും മുസ്ലിമായി വളരാനും ഇതാണ് കാരണമെന്ന്. മുസ്ലിം സുഹൃത്തുക്കളൊക്കെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മുസ്ലിം മതപ്രചാരകർ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഈ ഹദീസിൽ നിന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാനൊരു പാഠമുണ്ട്. മറ്റ് മതങ്ങളെയൊക്കെ നിങ്ങൾ കളിയാക്കുമ്പോൾ അവരിലെ ആളുകൾ അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട വിശ്വാസികളൊക്കെ മോശമാണെന്നും കാഫിറാണെന്നും വേറെ വാക്കുകൾ ഉപയോഗിച്ച് അവരെ വർഗീകരിക്കുമ്പോൾ അവരും നിങ്ങളും ആ മതത്തിൽ പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം, ബഹുഭൂരിപക്ഷം വിശ്വാസികളും വിശ്വാസികളാകാനുള്ള കാരണം അവരുടെ മാതാപിതാക്കൾ ഒരു മതത്തിൽ പെട്ടുപോയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ചെറുപ്പം മുതൽ നിങ്ങൾ ശീലിക്കുന്ന ആചാരങ്ങളും കാര്യങ്ങളൊക്കെ പിന്നീട് നിങ്ങളുടെ ആ വളർച്ചയുടെ കാലഘട്ടത്തിൽ ആ കുട്ടികളുടെ തലയിൽ കയറ്റുന്ന ഭാണ്ഡങ്ങൾ അവർ പിന്നീട് അത് പേറി നടക്കുന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ മറ്റു മതങ്ങളിലെ കാര്യങ്ങളൊക്കെ മോശമാണെന്നും നിങ്ങളുടെ ഇത് എന്തോ മെച്ചമാണെന്നും മറ്റ് മതവിശ്വാസികൾക്കൊക്കെ ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വരാത്തതെന്നും അവരൊക്കെ പിഴച്ചവരാണെന്നൊക്കെ പലതരത്തിലുള്ള മോശം വാക്കുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ വർഗീയത എന്ന് പറയുന്ന കാറ്റഗറിപ്പെട്ട പല കാര്യങ്ങളും പറയുന്ന മുസ്ലിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു ഹദീസാണിത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. മുഹമ്മദ് കക്കൂസിൽ പോയ സമയത്ത് രണ്ട് ചെക്കന്മാരെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഇതുപോലെ പുറത്ത് പറമ്പിലാണ് മൂപ്പര് അപ്പിടാൻ പോവാറ്. ആ സമയത്ത് ഈ പിള്ളേരെന്ത് ചെയ്യും? വടിയും കുന്തവും പിന്നെ ഒരു കിണ്ടി വെള്ളവും അതുമായിട്ട് പിന്നാലെ പോകും എന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ കാര്യം, പുറത്ത് പോയിട്ട് കാര്യം സാധിക്കുന്ന പരിപാടി മുസ്ലിങ്ങൾ ഇന്ന് പ്രവാചകന്റെ മാതൃക എന്ന നിലയിൽ ചെയ്യാറുണ്ടോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. കുറഞ്ഞ പക്ഷം കേരളത്തിലെ മുസ്ലിങ്ങൾ ചെയ്യാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമും അല്ലെങ്കിൽ ടോയ്ലറ്റും പിന്നെ അറിയാലോ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് മിക്കവാറും ഇനിയിപ്പോൾ പബ്ലിക് ആയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങൾ ആ കൂടാരത്തിനകത്ത് കയറിയിട്ടാണ് ചെയ്യുന്നത്, പ്രൈവറ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെ പറമ്പ് പോയിട്ടല്ല ചെയ്യാറ് എന്നുള്ളതാണ് സത്യം. ഇത് വളരെ കണിശമായി മതത്തിലെ എല്ലാ കാര്യങ്ങളും മുഹമ്മദ് ചെയ്ത പോലെ ചെയ്യണം എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു പാഠമായിരിക്കട്ടെ. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ഒട്ടും പ്രായോഗികമല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ വിടാറുണ്ട്. ഇതുപോലെ മുഹമ്മദ് പറമ്പ് ഡാഷ് ചെയ്ത പോലെ നിങ്ങൾ പറമ്പിൽ ഡാഷ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഈ ചെക്കന്മാരെ കൂട്ടിയിട്ടാണോ കക്കൂസ് പോവാറ്? എല്ലാവരും പിള്ളേരെ കൂട്ടിയിട്ടാണോ നമ്മൾ അപ്പിടാൻ പോവാറ്? ഇതിന് പോലും സ്വന്തമായിട്ട് പ്രാപ്തിയില്ലാത്തൊരു മനുഷ്യനായിരുന്നു മുഹമ്മദ്. എന്തിനാണ് ഈ ചെക്കന്മാരെ കൊണ്ടുവന്നത്? ഇയാൾക്ക് കൈയും കാലുമില്ലേ? അത് വേറൊരു ചോദ്യം. ഇനി എൻ്റെ മൂന്നാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോലും കുന്തവും ഒക്കെ എന്തിനാ കൊണ്ടുവന്നത്? കിണ്ടിയിലെ വെള്ളം എനിക്ക് മനസ്സിലായി, അത് വിസർജനത്തിന് ശേഷം വൃത്തിയാക്കാനാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ കല്ലൊക്കെ ആയിരുന്നു. പിന്നീട് മൂപ്പര് ജൂതന്മാരൊക്കെ കഴുകുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ ജൂതന്മാരിൽ നിന്ന് കോപ്പിയടിച്ച ആളുകൾ കഴുകുന്നത് കണ്ടിട്ട് അത് ഇങ്ങോട്ട് കോപ്പിയടിച്ചിട്ടുണ്ട്. നല്ല കാര്യം, നല്ല കാര്യങ്ങൾ കോപ്പിയടിക്കുന്നത് ഓക്കെയാണ്. പക്ഷേ ഈ കുന്തവും കോലും എന്തിനായിരുന്നു? പിള്ളേരെ കൊണ്ടുപോയി തന്നെ ശരിയല്ല. അവരുടെ കയ്യിൽ കുന്തവും കോലും കൊടുത്തിട്ട് മുഹമ്മദിന് പിന്നാലെ, ഇതുപോലെ മുഹമ്മദിന് തൂറാൻ പോകുമ്പോൾ ഇവർ പിന്നാലെ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്തിനാണ് കുന്തവും കോലും? തോണ്ടിയെടുക്കാനാണോ? ഇതൊക്കെ ഒന്ന് നിങ്ങൾ മറുപടി പറയാം. ഞാൻ അടുത്ത കാര്യത്തിലേക്ക് പോവാണ്. ഈ കഥ വായിച്ചിട്ട് എനിക്ക് ഒരു കാര്യവും മനസ്സിലാവുന്നില്ല. എന്താണ് ഈ കഥയുടെ ലക്ഷ്യം, എന്ത് സന്ദേശമാണിത് നൽകുന്നതെന്ന് നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക. മുസ്ലിങ്ങൾ വന്ന് മെഴുകുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെടുന്ന ആളുകൾ, ആടുമേക്കൽ മുസ്ലിം തീവ്രവാദി പൊട്ടിത്തെറിച്ച്, അതായത് പരലോകത്ത് എന്തൊക്കെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് പൊട്ടിത്തെറിച്ച് അക്രമം നടത്തി അങ്ങോട്ട് പോകുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് അവന് ഇവിടെ ഉണ്ടായിട്ടുള്ള മുറിവുകൾ അവിടെ പ്രത്യക്ഷപ്പെടും അത്രേ.
അതിൽ നിന്ന് ഇങ്ങനെ രക്തം ഇങ്ങനെ വാർന്നൊഴുകും. ആ രക്തത്തിന് ഭൂമിയിലെ അതേ രക്തത്തിൻ്റെ കളറാണ്, നിറമാണ്, കടും ചുവപ്പ് നിറമാണ്, ഗന്ധം കസ്തൂരിയുടേതായിരിക്കും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം, ഇത് മുഹമ്മദ് ആരോടോ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ കേൾവിക്കാരെ എന്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഇതെന്താണെന്നുള്ളത് ഇതറിയാവുന്ന ആളുകളൊന്ന് പറഞ്ഞ് മെഴുക. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തിനാണ് മുഹമ്മദ് ഈ ഒരു കാര്യം പറഞ്ഞതെന്ന്. അടുത്ത വിഷയത്തിലേക്ക് പോകണം. മുഹമ്മദിൻ്റെ മറ്റൊരു കഞ്ചാവ് കഥയാണ്, വളരെയധികം ശ്രദ്ധിക്കുക. മരത്തടിയാണ് ഹീറോ. ഒരു മരത്തടിയിൽ ചാഞ്ഞിരുന്ന് അല്ലെങ്കിൽ ചാഞ്ഞു നിന്നുകൊണ്ടായിരുന്നു മുഹമ്മദ് ആദ്യ കാലഘട്ടങ്ങളിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിരുന്നത്. പക്ഷേ പിന്നീട് മുസ്ലിങ്ങൾ മുഹമ്മദിന് വേണ്ടി ഒരു പ്രസംഗപീഠം, സ്റ്റേജ് കെട്ടിക്കൊടുത്തു. അങ്ങോട്ട് മാറി പ്രസംഗിക്കാൻ തുടങ്ങി മുഹമ്മദ്. ആ സമയത്ത് ഈ മരത്തടി അസൂയ കൊണ്ടോ എന്തോ വിഷമത്തിലായിട്ട് കരയാൻ തുടങ്ങി. ഈ മരത്തടിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ആ മുഹമ്മദ് വന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. കരച്ചിലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയായ ഒട്ടകം കരയുന്ന പോലെയാണ് കരഞ്ഞതത്രേ. ഇനി കരഞ്ഞതിൻ്റെ കാരണം അതുകൂടി ശ്രദ്ധിക്കുക. എന്താണ്? ഈ മുഹമ്മദ് ഈ പ്രസംഗം നടത്തുന്നതിനിടയിൽ ദൈവത്തെ സ്തുതിക്കുമല്ലോ, മുദ്രാവാക്യം വിളി ഉണ്ടാവും, അള്ളാഹു വലിയവനാണ്, അള്ളാഹു അതാണെന്ന്. ആ പരിപാടി തൻ്റെ അടുത്ത് നിന്നായിരുന്നു മുഹമ്മദ് ആദ്യ കാലഘട്ടങ്ങളിൽ ചെയ്തിരുന്നത്. ഇപ്പം അത് തനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ വിഷമത്തിൽ, ആ ഡിപ്രഷൻ അടിച്ചിട്ടാണ് ഇത്ര കരയുന്നത്. ബ്യൂട്ടിഫുൾ പീപ്പിൾ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മരത്തടി കരയുമെന്നും മരത്തടി കരയുന്നതിൻ്റെ ഭാഗമായിട്ട് മരത്തടിയെ ആശ്വസിപ്പിക്കാൻ ആലിംഗനം ചെയ്താൽ മരത്തടി കരച്ചിൽ നിർത്തുമെന്നും വിശ്വസിക്കുന്ന മുസ്ലിമിനാകട്ടെ എല്ലാ സ്തുതിയും. അടുത്ത കഥയിലേക്ക് പോകാം. ഇനി പറയാൻ പോകുന്നത് മുഹമ്മദിൻ്റെ ഒരു കാമക്കഥയാണ്, അല്ലെങ്കിൽ കാമവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഇറക്കിയ പുതിയൊരു നിയമം, അല്ലെങ്കിൽ മുഹമ്മദ് അനുവദനീയമാക്കിയ ഒരു കാര്യം. മുസ്ലിം പുരുഷന്മാർക്കൊക്കെ നല്ലൊരു അവസരമാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഗർഭിണിയായ ഒരു സ്ത്രീ അവരുടെ കുഞ്ഞിനെ മുലയൂട്ടുന്നു. അതായത് ഒരു കുട്ടി അകത്തും ഒരു കുട്ടി പുറത്തുമുണ്ട്. ആ പുറത്തുള്ള കുട്ടിക്ക് മുലയൂട്ടുന്നു. അല്ലെങ്കിൽ ഒരു സ്ത്രീ ആ സ്ത്രീയുടെ കുഞ്ഞിനെ അല്ലെങ്കിൽ ഏതെങ്കിലും കുഞ്ഞിനെ മുലയൂട്ടുന്നു. ആ സമയത്ത് പെനട്രേഷൻ, അവരുടെ അടുത്ത് പോയിരിക്കലും ഉമ്മ വെക്കലൊന്നുമല്ല, മറ്റേ പരിപാടി നടത്താൻ പറ്റുമോ ഇല്ലയോ, ഇതിനെക്കുറിച്ചുള്ള നിയമമാണ് ഇവിടെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുള്ളത്. മുഹമ്മദ് ആദ്യ കാലഘട്ടത്തിൽ വിചാരിച്ചിരുന്നത് ഈ കുഞ്ഞിനെ ഓർത്തെങ്കിലും നമ്മളത് ചെയ്യരുത് എന്നാണ്. അതായത് കുട്ടിക്ക് പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം തിരുത്തി. എന്താ കാരണം? ഗ്രീക്കുകാരും പേർഷ്യക്കാരും എന്നാണ് ഇവിടെ പറഞ്ഞതെങ്കിലും റോമക്കാരും പേർഷ്യക്കാരും എന്നാണ് അറബിയിലുള്ള വാക്കുകൾ വെച്ച് എനിക്ക് മനസ്സിലായത്. ഈ റോമക്കാരും പേർഷ്യക്കാരും ഇത് കുട്ടിക്ക് ഒരു പ്രശ്നമില്ലാതെ തന്നെ ചെയ്യുന്നത് ഞാൻ കണ്ടു അല്ലെങ്കിൽ മനസ്സിലാക്കി എന്നാണ് മുഹമ്മദ് പറയുന്നത്. ആദ്യത്തെ ചോദ്യം, എങ്ങനെയാണ് കണ്ടത്? ഒളിഞ്ഞു നോക്കിയോ? അതവിടെ നിൽക്കട്ടെ.
മുഹമ്മദ് ആദ്യ കാലഘട്ടങ്ങളിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും പറ്റും എന്ന് കരുതി നിരോധിക്കാൻ ഇരുന്നതാണ് ഈ വിഷയം. പക്ഷേ ഈ ഗ്രീക്കുകാർ അല്ലെങ്കിൽ റോമക്കാരും പേർഷ്യക്കാരും ഇത് ഒരു പ്രശ്നമില്ലാതെ ഫുൾ ക്ലീനായിട്ട് ചെയ്യുന്നത് കണ്ടിട്ട് മുഹമ്മദ് അത് വേണ്ടെന്ന് വെച്ചു. ഒരു സ്ത്രീ ആ സ്ത്രീയുടെ കുട്ടിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് അപ്പോഴെങ്കിലും ഈ സാധനമൊക്കെ ഒന്ന് അടക്കി പിടിച്ചിരിക്ക്, കുറച്ച് നേരത്തേക്ക് കഴപ്പൊക്കെ ഒന്ന് മാറ്റി വെക്ക്, ഇതിനൊക്കെ ഒരു സമയകാലം വേണ്ടേ? ഇത്രയ്ക്കും കൺട്രോൾ ഇല്ലാത്തവരാണോ മുസ്ലിം പുരുഷന്മാരെ എന്ന് നമ്മളെ കൊണ്ട് ചോദിപ്പിക്കുന്ന തരത്തിലാണ് മുഹമ്മദ് ഈ കഥ മെനഞ്ഞിട്ടുള്ളത്. ഞാൻ പോലും അങ്ങനെ കരുതുന്നില്ല. കാരണം മനുഷ്യർക്ക് ഇതിനോടുള്ള, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഭയങ്കരമായ ആസക്തി ഉണ്ടെങ്കിലും അതും മൂടൊക്കെ വരണം. അല്ലാതെ ഫുൾ ടൈം ഇതിനെക്കുറിച്ച് അല്ല എല്ലാവരും ചിന്തിക്കുന്നത്. ഇന്ന് ഒരുപാട് നമ്മൾക്ക് ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആവട്ടെ, ഫോണാകട്ടെ, ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ ആ തല അങ്ങോട്ട് തിരിയും. പിന്നെ മൂഡ്, ഈ ഒരു മൂഡ് വരണമെങ്കിൽ തന്നെ പലപ്പോഴും നമ്മൾ ശ്രമിച്ചാൽ പോലും വരാറില്ല, സത്യം പറയാലോ. അപ്പോഴാണ് ഇവിടെ ഒരാൾ ഗർഭിണിയായ സ്ത്രീ പാല് കൊടുക്കുന്ന സമയത്ത് അവളുടെ ആ ഡാഷ് വഴി ഡാഷ് ചെയ്യാമോ എന്ന് നോക്കുന്നു. മുസ്ലിങ്ങൾ ഈ കഥ ഇന്ന് പാലിക്കാറുണ്ടോ എനിക്കറിയില്ല. ഇങ്ങനത്തെ ഒക്കെ ഒരു തരം ആസക്തി, അഡിക്ഷൻ ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. നിങ്ങൾ തന്നെ ഇതിനുള്ള മറുപടി തരിക. ഇത്രയും വിഷയങ്ങളാണ് എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കാനുണ്ടായിരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കാത്ത കഥകളും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുഹമ്മദിൻ്റെ എല്ലാ കഥകളിലും ഇതുപോലെയുള്ള ഭാവനക്കുറവും മൂല്യത്തകർച്ചയും നിങ്ങൾക്ക് കാണാൻ കഴിയും, നിലവാര തകർച്ചയും നിങ്ങൾക്ക് കാണാൻ കഴിയും. അയാൾക്ക് വ്യക്തി എന്ന നിലയിൽ കഥകൾ മെനയാനുള്ള കഴിവ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാം ഇത്രയ്ക്കും പ്രത്യക്ഷത്തിൽ തന്നെ മഹാമണ്ടത്തരം എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ കഥകളായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും ഇതുവരെ എന്നെ ക്ഷമയോടെ കേട്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.